ഈ ബാർബർ ഇല്ലേ, നമ്മുടെ മുടി വെട്ടുന്ന ബാർബർ, ബാർബറുടെ ശത്രു ആരാണ്?
ആ ബാർബർ അണ്ണായി. ഓ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഈ സാധനം കഴിക്കാൻ പറ്റൂലേ?
നമ്മുടെ രാവിലെ കഴിക്കുന്ന ആഹാരത്തിന് പറയുന്ന പേരാണ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
അതെ അതെ,
അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റാത്തത് എന്താണ്?
അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റേയില്ല.
പറ്റേയില്ല. രണ്ട് ആൻസർ വരുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് അയച്ചാൽ മതി.
അത് കഴി ഇട്ടേക്കുന്ന പ്ലേറ്റാണോ?
അല്ല. The king of ഡേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നും ഞാൻ പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്.
രസകരമായിരിക്കണം.
രസകരമാണ്, നല്ല രസകരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്.
എന്തായാലും പത്ത് കുസൃതി ചോദ്യത്തിന് ഉത്തരം പറയുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ലഭിക്കുന്നത് ബാലരാമപുരം കൈത്തറി ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ്.
പത്ത് ശരി ഉത്തരം തന്നെ കമന്റ് വഴി അറിയിക്കുക. അതിനോടൊപ്പം ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കാര്യം സമ്മാനം ലഭിക്കുന്ന ആളിനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അത് എടുത്തെടുത്ത് പറയുന്നത്.
അതെ
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ കടക്കാം.
അതെ, അതേപോലെ ഇപ്പോൾ മാന്യ പ്രേക്ഷകർക്കൊരു പരാതിയുണ്ട്.
എന്തുവാ?
ഇതിൻ്റെ അഞ്ച് ഞെറുക്കെടുപ്പ് മാത്രമേ നടത്തിയുള്ളൂ.
ആ ബാക്കി നറുക്കെടുപ്പ്.
ബാക്കിയുള്ള അഞ്ച് ഞെറുക്കെടുപ്പ് ഇനി ഞങ്ങൾ ഒരു ലൈവായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും.
അതെ, അതും മറ്റേ ശാസ്ത്രീയ സമ്മാന പെരുമഴ നടത്തുന്ന പോലെ നമുക്ക് ലൈവായിട്ട് തന്നെ നടത്താം.
അതെ അതെ, ലൈവായിട്ട് തന്നെ ആ ഞെറുക്കെടുപ്പ് നിങ്ങളുടെ മുന്നിലെത്തും. കമൻറ്റ് ചെയ്ത എല്ലാവരും ലൈവ് കാണാൻ മറക്കരുത്. ഡേറ്റ് എന്നാണെന്ന് ഞങ്ങൾ അറിയിക്കും. എന്തായാലും ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കൂ മാഡം.
ഈ പണക്കാരൻ എന്ന് അറിയിച്ചുകൊണ്ട് എപ്പോഴും ഭയങ്കര ഗമയിൽ നടക്കുന്ന ഒരു പക്ഷിയുണ്ട്, ഏന്നറിയോ? പേരിൽ തന്നെയുണ്ട് റിച്ച് എന്നുള്ളത്. എന്താണ്?
നടക്കുകയും ചെയ്യും പറക്കുകയും ചെയ്യും. അത് നടക്കുകയുള്ളൂ.
പറക്കൂല, നടക്കേ ഉള്ളൂ. ഉം നമ്മുടെ സൂവിനകത്തൊക്കെ ഉണ്ട് ആ സാധനം,
മറ്റേ കഴുത്ത് നീണ്ടതാണോ?
ആ കഴുത്ത് നീണ്ട സാധനം.
ഓക്കെ, എന്തായാലും മാന്യ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു പക്ഷിയാണ്, അതിന്റെ ഇംഗ്ലീഷിൽ പറയുന്ന പേര്.
തെറ്റുകൂടാതെ ഉത്തരം കമൻറ്റ് രേഖപ്പെടുത്തൂ.
അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കഴിക്കാൻ പറ്റാത്തത് എന്താണ്? ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കഴിക്കാൻ പറ്റാത്തത് എന്താണ്?
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഈ സാധനം കഴിക്കാൻ പറ്റൂലേ?
നമ്മുടെ രാവിലെ കഴിക്കുന്ന ആഹാരത്തിന് പറയുന്ന പേരാണ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
അതെ അതെ,
അപ്പോൾ അതിന്റെ കൂടെ കഴിക്കാൻ പറ്റാത്തത് എന്താണ്?
അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റേയില്ല.
പറ്റേയില്ല. രണ്ട് ആൻസർ വരുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് അയച്ചാൽ മതി.
അത് കഴി ഇട്ടേക്കുന്ന പ്ലേറ്റാണോ?
അല്ല.
അല്ല.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ആൻസർ എപ്പോഴേ പിടികിട്ടി കാണും,
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്. ഈ ബാർബർ ഇല്ലേ, നമ്മുടെ മുടി വെട്ടുന്ന ബാർബർ, ബാർബറുടെ ശത്രു ആരാണ്?
ആ ബാർബർ അണ്ണായി. ഓ, ബാർബറുടെ പേനായിരിക്കും,
ശത്രു ആരാണ്? പേന. പേനല്ല, വേറെ.
പിന്നെ കത്തിരിയോ?
ഉം ഉം.
പിന്നെ
ബാർബറുടെ ജോലിയെ ബാധിക്കുന്ന ആളാണ് ശത്രു എന്ന് പറയുന്നത്. ബാർബർക്ക് മുടിവെട്ടൊക്കെ അല്ലേ ജോലി?
അതെ,
ആ അപ്പോഴത്തേക്ക് ബാർബറുടെ ശത്രു ആരാണ്? മുടി ഉള്ളവനാണോ ഇല്ലാത്തവനാണോ എന്നൊക്കെയുള്ളൊന്ന് ആലോചിച്ച് കിട്ടി. എന്തായാലും എന്തായാലും ആൻസർ പറയണ്ട, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ. എന്തായാലും എന്തായാലും ഉത്തരം എനിക്ക് മനസ്സിലായി. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യൻ, പരീക്ഷയുടെ അവസാനം എന്ത്?
ഉത്തരം ലഭിക്കും.
അല്ല, പരീക്ഷയുടെ അവസാനം എന്ത്?
കോപ്പി അടിക്കാം, കോപ്പി അടിക്കാം.
ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട് ആൻസർ. ഒരു ലെറ്റർ ആണ്, ഒരു ലെറ്റർ. ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട് ആൻസർ. ഇനി അതിൽ കൂടുതലൊന്നും പറയണ്ട. ഞാൻ ലെറ്റർ എന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയുടെ അവസാനം എന്താണെന്നുള്ളത് മനസ്സിലായി കാണും.
എന്തായാലും ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യും.
ഈ മുൻപോട്ട് പോയാൽ തോൽക്കുന്ന മത്സരം ഏത്?
മുമ്പോട്ട് പോയാൽ
തോൽക്കുന്ന മത്സരം
ആക്കറിഞ്ഞൂടത്.
അറിയാമോ?
പിന്നെ ഭയങ്കര ചോദ്യം.
മത്സരിച്ചിട്ടുണ്ടോ? തോറ്റിട്ടുണ്ട്.
എവിടെ ജയിച്ചിട്ടുണ്ട്? ഞാൻ ബാക്കിലോട്ട് ബാക്കിലോട്ടേ പോയിട്ടുള്ളൂ.
എന്റെ നാട്ടിൽ ഞാൻ ഞാൻ എന്റെ
പക്ഷെ ആ സാധനം പൊട്ടിയാ ഉള്ള കുടുക്ക പോവുകയും ചെയ്യും.
അത് ശരിയാണ്, ഞങ്ങളൊക്കെ വീണിട്ടുണ്ട്.
അതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഞാൻ ഇത്രയും ഇതായിട്ട് പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ. ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ സൂര്യനില്ലേ, സൂര്യൻ, സൂര്യനിൽ കാണാൻ കഴിയാത്തത് എന്താണ്?
ആ, സൂര്യൻ ഉണ്ട്. സൂര്യന്
കാണാൻ കഴിയ സൂര്യനിൽ ഈ ഒരു സംഭവം മാത്രം കാണാൻ കഴിയില്ല, ബാക്കി
വെളിച്ചം.
ആ ആ അല്ല അല്ല ഇനിയിപ്പോ എന്തായാലും അതിന്റെ ആൻസർ പറയും.
അല്ല അല്ല, ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് പ്രേക്ഷകർ തന്നെ അതിന്റെ ആൻസർ തരിക.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
വെളിച്ചം എപ്പോഴും കാണാൻ പറ്റുന്നതാണ്, ഇത് കാണാൻ പറ്റാത്ത എന്താണ്?
അതെ, കാണാൻ പറ്റാത്തതാണ്. ഓക്കെ,
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ കലണ്ടർ, കലണ്ടറിൽ ഒരു പഴം അടങ്ങിയിട്ടുണ്ട്. ഏതാണ് ആ പഴം എന്ന് വെച്ചാൽ ഇപ്പോൾ മാസം, ദിവസം, ആഴ്ച അങ്ങനെയൊക്കെ ഉള്ളതിനെ നമ്മൾ അങ്ങ് ഇംഗ്ലീഷിലോട്ടാക്കിയാൽ ഒരു പഴത്തിന്റെ പേര് കിട്ടും.
അതെ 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 അത് തന്നെ കംപ്ലീറ്റ്. ഈ നമ്മുടെ ഈ അറബി രാജ്യങ്ങളിലൊക്കെ ഉണ്ട് ആ സാധനം.
അതെ, നമുക്ക് പറിച്ച് കഴിക്കാൻ പറ്റും.
നല്ല ഗുണങ്ങളുള്ളതാണ്. ഡെയിലി അഞ്ചെണ്ണം കഴിക്കണമെന്നാണ് പറയുന്നത്. അടിപൊളിയാണ്. എന്തായാലും ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. തെറ്റുകൂടാതെ ഉത്തരം കമൻറ്റ് രേഖപ്പെടുത്തൂ. ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ പിന്നിട്ട വഴികളിലൂടെ നടക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ട്? നമ്മൾ മിണ്ടാതിരി, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
കാലിക്കൊള്ളും.
എന്തായാലും ഇതിന്റെ ആൻസർ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ,
എന്തായാലും ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉത്തരം പറഞ്ഞു കൊടുത്തില്ലേ, പിന്നെ ഇനി പറയണത്.
അതെ അതെ, എന്തായാലും ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്തത്, ഈ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു നൃത്തരൂപമുണ്ട്. എന്താണ് എന്താണ് ആ നൃത്തരൂപം?
ആ, ചോദ്യം ചോദ്യം. ആ, വാഹനങ്ങളുമായിട്ട്
ബന്ധപ്പെട്ട ഒരു നൃത്തരൂപം എന്താണ്?
ഷക്കീല ഡാൻസ്. വാ,
ഷക്കീല ഡാൻസ് അല്ല. ഷക്കീല വാഹനവുമായിട്ട് എന്തൊരു ബന്ധം?
പിന്നെ വാഹനത്തിൽ കയറുമ്പോൾ ഷക്കീല ഡാൻസ് കളിക്കും.
വാഹനത്തിൽ നമ്മള് വാഹനത്തിൽ നമ്മള് ആക്സിലേറ്റർ, പിന്നെ എന്തുണ്ട്, ബ്രേക്ക് ഉണ്ട്, പിന്നെ എന്തുണ്ട്, ക്ലച്ച് ഉണ്ട് അല്ലേ?
ആ ആ
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഡാൻസുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്.
ഓ, എന്തോ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായില്ല. മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ, നമ്മളെ പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാലേ നമ്മൾ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് എല്ലാവർക്കും അറിയാം. നമുക്കാകെ രണ്ടെണ്ണേ തന്നിട്ടുള്ളൂ.
അതെ
മറ്റ് മറ്റതൊന്നും ഉപയോഗങ്ങളുള്ളതല്ല. അതുകൊണ്ടാണ് പിറകിലോട്ട് തിരിഞ്ഞു നോക്കുന്നത്. ആണോ അല്ലേ മാഡം?
അതെ, പിറകിൽ ആ സാധനം ഇല്ലാത്തത് കൊണ്ടാണ്.
തന്നെ മാഡം?
ആണ്.
ഓക്കെ, എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഉത്തരം ആ, മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ. എന്തായാലും V M T V news നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ആ, ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾക്കൊപ്പമുണ്ട്. ഞങ്ങളുടെ ഈ ഒരു എളിയ പ്രോഗ്രാം പ്രോത്സാഹിപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഇത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞങ്ങളെ ഈ പ്രോഗ്രാമിൻ്റെ കുറവുകളും കൂടുതലും അതോടൊപ്പം എന്താണ് ഇനി എന്തെങ്കിലും അതോടൊപ്പം തന്നെ നിങ്ങളോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ആ, ഒരു പത്ത് അൻപത് കുസൃതി ചോദ്യങ്ങൾ പുതിയതല്ലേ, നിങ്ങൾ ഞങ്ങൾക്ക് നമ്മുടെ ആരെങ്കിലും രണ്ടുപേരെ അല്ലെങ്കിൽ ചാനലിൻ്റെ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് അയച്ചു തരൂ.
അല്ലെ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അതെ.
കാരണം ചോദ്യം ഇനി കിട്ടാൻ നിവർത്തി ഇല്ല എന്നാണ് ഞങ്ങളുടെ മാഡം അറിയിക്കുന്നത്. ഉള്ളതാണല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രോഗ്രാം രണ്ട് കൈ കൊണ്ട് നെഞ്ചിലേറ്റിയ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.